നാല് വോട്ടിനു വേണ്ടി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സീറ്റിനു വേണ്ടി എന്ത് രാഷ്ട്രീയ ചെറ്റത്തരവും കാണിക്കാൻ മടി കാണിക്കാത്ത ഒരു വിഭാഗമാണ് congress, congress നേതൃത്വം എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബി ജെ പിയുമായി കോൺഗ്രസിൻ്റെ ആത്മബന്ധം എങ്ങനെയാണ് എന്ന് നിയമമണ്ഡലത്തിലുള്ളവരോട് കൂടുതലായി വിശദീകരിക്കേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇവിടമാണ് കേരളത്തിനാകെ അപമാനമുണ്ടാക്കുമാറ് ബി ജെ പിക്ക് അക്കൗണ്ട് തുടങ്ങാൻ congress സൗകര്യമൊരുക്കി കൊടുത്തത്. അത് ഏതെങ്കിലും ഒരാളായിരുന്നില്ല, ഏതെങ്കിലും ഒരാളുടെ ബുദ്ധിയിൽ തോന്നിയ അവസരവാദ നിലപാടായിരുന്നില്ല. കോൺഗ്രസിൻ്റെ ബി ജെ പിയുമായുള്ള ഒത്തുകളിയുടെ ഭാഗമായിരുന്നു. നാം കാണേണ്ടത് ആ ഒത്തുകളി ആദ്യമല്ല, നേരത്തെയും കേരളത്തിൽ അത്തരം ഒത്തുകളികൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള രണ്ടു കൂട്ടരും ചേർന്നുള്ള സ്ഥാനാർത്ഥികളെ വരെ നിർത്തി മത്സരിപ്പിക്കുന്ന നിലയുമുണ്ടായിരുന്നു. രാഷ്ട്രീയത്തിൽ രണ്ട് കൂട്ടണം രണ്ട് സമം നാല് എന്ന സാധാരണ കണക്ക് ശാസ്ത്രം അതേ രീതിയിലല്ല നടപ്പിലാവുക. കാരണം അക്കങ്ങളല്ല, മനുഷ്യരാണ് രാഷ്ട്രീയ പാർട്ടികളിൽ അണിനിരന്നിട്ടുള്ളത്. രാഷ്ട്രീയ നേതൃത്വങ്ങൾ അവസരവാദപരമായ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനോടൊപ്പം യാന്ത്രികമായി നീങ്ങാൻ അണികൾ തയ്യാറായി എന്ന് വരില്ല. അതായിരുന്നു നേരത്തെ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലും ബേപ്പൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിലുമെല്ലാം നമുക്ക് കാണാൻ കഴിഞ്ഞത്. കണക്ക് വെച്ച് നല്ല നിലക്ക് ജയിച്ചു വരാനാകും എന്ന കണക്കുകൂട്ടലെ കണക്കുകൂട്ടലോടെയാണ് ഈ രണ്ടു കൂട്ടരും കൂടി യോജിച്ച് സ്ഥാനാർത്ഥികളെ നിർത്തിയത്. ഉദ്ദേശം ഒന്നായിരുന്നു, ബി ജെ പിക്ക് അക്കൗണ്ട് തുടങ്ങാനുള്ള സൗകര്യമുണ്ടാക്കുക. പക്ഷേ ജനം നേരത്തെ അത് മനസ്സിലാക്കി. അത് ജനസമക്ഷം ഞങ്ങൾക്കും നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അതോടെ Kerala ത്തിൻ്റെ മതനിരപേക്ഷതാ ബോധം ശക്തമായ രീതിയിൽ തന്നെ ഉയർന്നു വന്നു. ഈ അവസരവാദ കളിക്ക് ഞങ്ങളില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇവരെ എല്ലാ രണ്ടുപേരെയും അതത് സ്ഥലത്ത് പരാജയപ്പെടുത്താൻ ജനം തയ്യാറായി. ജനം എന്ന് പറയുമ്പോൾ ആ കൂട്ടത്തിൽ നല്ലതുപോലെ അണിനിരന്നത് സാധാരണ നിലക്ക് congress ഇനും യു ഡി എഫിനും വോട്ട് ചെയ്യുന്നവരായിരുന്നു എന്നതും നാം കാണണം. ഇവിടെ ഈ കാര്യങ്ങൾ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല രഹസ്യമാക്കി വെച്ച് കാര്യങ്ങൾ നീക്കുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ആളുകളുടെ മുന്നിൽ ആ പ്രശ്നം അവതരിപ്പിക്കപ്പെട്ടില്ല. രണ്ടിടത്തും സ്ഥാനാർത്ഥികളുണ്ട്. congress ഇനും ബി ജെ പിക്കും സ്ഥാനാർത്ഥിയുണ്ട്. എൽ ഡി എഫിനും യു ഡി എഫിനും ബി ജെ പിക്കും സ്ഥാനാർത്ഥിയുണ്ട്. ഓരോ വിഭാഗത്തിനും നല്ല രീതിയിൽ ജയിച്ച് ജയിച്ചു വരാൻ വേണ്ടിയുള്ള പരിശ്രമം നടന്ന് വോട്ട് സമാഹരിക്കാനുള്ള നീക്കങ്ങളാണ് സാധാരണ നടക്കുക. പക്ഷേ എല്ലാവർക്കും അറിയാവുന്നതുപോലെ മറ്റ് ചില നീക്കുപോക്കുകൾ വരുത്തി ഇവിടെ ഇവരെ സഹായിക്കുക, അപ്പുറത്ത് മറുസഹായം ചെയ്തു കൊടുക്കുക. ആ പരസ്പര ധാരണയിലാണ് ആർക്കും പെട്ടെന്ന് മനസ്സിലാകാത്ത രീതിയിൽ നമ്മുടെ നാടിന് തന്നെ അപമാനമുണ്ടാക്കത്തക്ക രീതിയിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുടങ്ങാൻ ഇവിടുന്ന് സൗകര്യം ലഭിച്ചത്. അത്തരത്തിലുള്ള നാണം കെട്ട പ്രവൃത്തികൾ ചെയ്യുന്നതിന് മടിയില്ലാത്ത നേതൃത്വമാണ്, രാഷ്ട്രീയ നേതൃത്വമാണ് congress ഇൻ്റേത് എന്നത് നാം കാണണം. അവർ പല ഘട്ടത്തിലും ഈ പക്ഷപാതിത്വം, ബി ജെ പിയോടുള്ള പക്ഷപാതിത്വം, ബി ജെ പിയുടെ വർഗീയ നിലപാടിനോടുള്ള പക്ഷപാതിത്വം പ്രകടമാക്കിയിട്ടുണ്ട്, പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ congress നേതാക്കളിൽ പലരും ആ തരത്തിൽ ബി ജെ പിയുടെ കണ്ണിലെ നല്ല പുള്ളികളാണ്. അവർ നല്ല രീതിയിൽ തങ്ങളെ സഹായിക്കുന്നുവെന്ന ഉത്തമ ബോധ്യം ബി ജെ പിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ബി ജെ പിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള ഒത്തുകളികളും ഇവിടെ നടത്തിയിട്ടുണ്ട് എന്നതും നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. ഓരോ സന്ദർഭത്തിലും അത്തരം അവസരവാദ കളികൾക്ക് അവർക്കൊരു വിഷമവും ഉണ്ടായിട്ടില്ല. അതിന് തങ്ങളുടെ കൂടെ ബി ജെ പി വേണം എന്നവരാഗ്രഹിക്കുകയാണ്. കാരണം ഇവിടെ വലിയ തോതിൽ പിടിച്ചു നിൽക്കാനോ മറ്റു തരത്തിൽ പറഞ്ഞാൽ രാഷ്ട്രീയമായി മറ്റു മുന്നണികളെ നേരിടാനോ ഉള്ള ശേഷി ഇന്ന് യു ഡി എഫിനില്ല. അവർ ആ ശേഷിയെല്ലാം ചോർന്നുപോയ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കൂട്ടരാണ്. അവർക്ക് രക്ഷക്കായി ബി ജെ പി എത്തണം എന്നവർ കണക്കാക്കുകയാണ്. നമ്മുടെ രാജ്യത്താകെ ബി ജെ പി സ്വീകരിക്കുന്ന അതിശക്തമായ മതനിരപേക്ഷ വിരുദ്ധ നിലപാട്, രാജ്യത്തിൻ്റെ ഭാവിയെ തന്നെ തകർക്കത്തക്ക രീതിയിലുള്ള നിലപാടുകൾ, വർഗീയമായി പല വിഭാഗങ്ങൾക്കെതിരെ വംശഹത്യ വരെ എത്തത്തക്ക രീതിയിലുള്ള ആക്രമണങ്ങൾ, ഇതെല്ലാം സംഘടിപ്പിക്കുന്ന ഒരു വിഭാഗവുമായി ഞങ്ങൾ മതനിരപേക്ഷതയുടെ ആളുകളല്ലേ, ഞങ്ങളങ്ങനെ ഒരു നിലപാടെടുക്കുമോ എന്ന് കോൺഗ്രസ്സുകാർ ചോദിച്ചേക്കാം. പക്ഷേ നമ്മുടെ അനുഭവം, നമ്മുടെ കൺമുന്നിലുള്ള വസ്തുതകൾ അത്തരം അവസരവാദ നിലപാട് സ്വീകരിക്കുന്നതിന് അവർ ഒരു ഘട്ടത്തിലും മടി കാണിച്ചിട്ടില്ല എന്നതാണ്. ഇത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാത്രമുണ്ടായതല്ല. വിവിധ ഘട്ടങ്ങളിൽ രഹസ്യ നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. ആ രഹസ്യ നീക്കങ്ങൾ ചില ഘട്ടങ്ങളിൽ തുറന്നു പറയുന്ന അവസ്ഥ ആർ എസ് എസ് നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുമുണ്ടായിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ആർ എസ് എസ് നേതാവ് പരസ്യമായി kerala ത്തിൽ ചോദിക്കുകയുണ്ടായി, ഞങ്ങളുടെ കൂടി പിന്തുണയോടെയാണ് നാൽപ്പത്തൊന്ന് സീറ്റിൽ നിങ്ങൾ ജയിച്ചു വന്നത് എന്ന് ഓർക്കണം. അതീ kerala ത്തിൻ്റെ ചരിത്രത്തിലുള്ളൊരു ഭാഗമാണ്. അത്തരം കാര്യങ്ങളിൽ തീർത്തും അവസരവാദപരമായ നിലപാടെടുക്കുക. നാല് വോട്ടിനു വേണ്ടി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സീറ്റിനു വേണ്ടി എന്ത് രാഷ്ട്രീയ ചെറ്റത്തരവും കാണിക്കാൻ മടി കാണിക്കാത്ത ഒരു വിഭാഗമാണ് congress congress നേതൃത്വം എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ ഭാഗമായാണ് ഇത്തരം ഒരു നിലപാടെടുത്തത്. ബി ജെ പിയെ നല്ലതുപോലെ പ്രീണിപ്പിക്കണം. ബി ജെ പിയുടെ മനസ്സിൽ ഒരു തരത്തിലുള്ള നീരസവും ഉണ്ടാകരുത്. kerala തകരുന്നെങ്കിൽ തകരട്ടെ, kerala ത്തിൻ്റെ വികസനം തടയാൻ B J P government സ്വീകരിക്കുന്ന നടപടികളെ ഞങ്ങളിപ്പോൾ എതിർക്കാൻ പുറപ്പെടേണ്ടതില്ല. ഇതാണ് congress നേതൃത്വത്തിൻ്റെ നിലപാട്. അതിൻ്റെ ഭാഗമായാണ് അവരീ പരിപാടി ബഹിഷ്കരിക്കാൻ പുറപ്പെട്ടത്. എല്ലാം ബി ജെ പിക്ക് വേണ്ടി എന്നതാണ് congress സ്വീകരിക്കുന്ന നിലപാട്. ഇവരെ ആരെയും വ്യക്തിപരമായി പരാമർശിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. എന്നാൽ നിങ്ങളെല്ലാവരുടെയും മനസ്സിൽ ഈ congress നേതൃത്വത്തിലെ പലരുടെയും വ്യക്തിപരമായ ഇടപെടലുകൾ, നേരത്തെ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, അതിൻ്റെ ഭാഗമായി സംഘ് സംഘപരിവാറിനെ ന്യായീകരിക്കാൻ, സംഘപരിവാറിനെ മഹത്വവൽക്കരിക്കാൻ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ എല്ലാം എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. നിങ്ങൾ അത് ഒന്നുകൂടി ഓർമ്മിച്ചാൽ മതി, ഇവരുടെ ഉദ്ദേശം എന്ത് എന്ന് വ്യക്തമാവും.